നടന്നു എന്നൊക്കെ കേട്ടു. എന്താണ് ഈ കുട്ടിയോട് മാത്രം പ്രണയം തോന്നാൻ കാരണം?
ഈ കുട്ടി മാത്രമല്ല,
മുറിയില് വിഷം കൊണ്ട് കയറി ഇരുന്നേ.
ഏ?
നീ മിണ്ടായിരുന്നു.
മൊബൈലില്?
മുറി വിഷമം കൊണ്ട് ഞാൻ കയറിയെന്നൊക്കെയാണ്. ആ,
ആ, എന്നെ ഭീഷണിപ്പെടുത്തിയാ കേട്ടോ കല്യാണം കഴിച്ചത്.
ആ, അത് വിഷമം കണ്ട് ആ ആ
അതാ ഞങ്ങള് വീട്ടിൽ സംസാരിക്കുമല്ലോ, അത് കേട്ടിട്ടാണ് പുള്ളി പറയുന്നത്.
അങ്ങനൊന്നുമല്ല. ഞാൻ ഇപ്പൊ 10-ല് പരീക്ഷ എഴുതി നിൽക്കുന്ന സമയത്ത് ഹിഷാം അബ്ദുൽ വഹാബ് അവരുടെയൊക്കെ ഒരു ഗാനമേള ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പൊ അവിടെ പോയി, എൻ്റെ ഒരു ആന്റിയുടെ മോള് ഡാൻസറാ. അപ്പൊ പുള്ളിക്കാരിയുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഞാൻ കൂടെ പോയി.
ഉം ഉം.
അപ്പൊ പൊതുവെ നോക്കുമല്ലോ, 10-ാം ക്ലാസ് പ്രായവും കൂടിയാ.
വായി നോക്കുമല്ലോ. ആ
വൗ.
അങ്ങനെ നോക്കിയപ്പോ ഒരു പെണ്ണ് നിൽക്കുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ വിളിച്ച്, അപ്പൊ തിരിഞ്ഞു നോക്കുന്ന ഫ്രണ്ടിൽ നിൽക്കുന്ന ഇവള്.
ആ ആ ആ
അത് കഴിഞ്ഞ് രണ്ടാമത് വിളിച്ചപ്പോ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. അപ്പൊ ആദ്യം ഞാൻ ആ പെണ്ണിനെ പരിചയപ്പെട്ട് അഡ്രസ്സൊക്കെ ചോദിച്ച്, അത് കഴിഞ്ഞപ്പം പുള്ളിക്കാരിയുടെ അനിയത്തി തല കറങ്ങി വീണു.
ആ ആ ആ
അപ്പൊ ഞാൻ ഓടിച്ചെന്ന് മിനറൽ വാട്ടറൊക്കെ വാങ്ങിച്ചൊക്കെ കൊടുത്ത്. പക്ഷെ എനിക്കറിയത്തില്ല ഇത് വീണിരിക്കുന്ന അനിയത്തിയാണെന്ന്.
ഉം ഉം. ആ
അപ്പൊ ഇവരുടെ ഉമ്മ പറഞ്ഞ് നല്ല മോൻ,
ഉം ഉം. നല്ല കെയറിങ് ഉള്ള മോൻ.
നല്ല മോൻ, അപ്പൊ ഞാൻ എവിടെയാ താമസിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ പുള്ളിക്കാരിയുടെ ഇവരുടെ ഉമ്മ വീട് പറഞ്ഞു തന്നു, ഇന്ന സ്ഥലത്താ വീട്.
ഉം ഉം. ഉം ഉം.
ഞാൻ പറഞ്ഞ ഓക്കെ എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് ഓടി വന്നിട്ട് ഉമ്മാന്ന് വിളിച്ചു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞ എവിടെയാ വീടെന്നാ പറഞ്ഞ്.
അപ്പൊ ആദ്യം പിന്നെ അത്ര ഇതാക്കിയില്ല. പിന്നെ എവിടെയാ വീടെന്ന് ഒന്നുകൂടി പറഞ്ഞേ. ആ
അത് കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം വീട്ടിൽ ചെന്ന്, അപ്പൊ ഇവരില്ല.
ആ ആ
വീട്ടിൽ ചെന്ന് വീടൊക്കെ കണ്ട്.
ആ, ഞാൻ പറയാം.
ആ.
അതിനുശേഷം വീട് കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് ഓരോ ആഴ്ച വരും, എന്റെ ബർത്ത്ഡേയാ 4 മിഠായി, എന്റെ അനിയന്റെ ബർത്ത്ഡേയാ 4 മിഠായി. അങ്ങനെ ഉമ്മി വീട്ടില് വാപ്പിയൊക്കെ ഈ ചെറുക്കൻ ചുമ്മാ ബർത്ത്ഡേ എന്ന് പറഞ്ഞ് വീട്ടിൽ വരുന്നുണ്ടല്ലോ, എന്തോ ഇവന്റെ പ്രശ്നം, ഇവന് എന്തോ ഒരു പ്രശ്നമുണ്ട്.
എന്തോ ഒരു വിഷപ്പെശകുണ്ടെന്ന്.
എനിക്കാണെങ്കിൽ ഇഷ്ടമല്ല, ഞാൻ കണ്ടാ അപ്പൊ ഓടുമായിരുന്നു.
ആ ആ. എത്രയായിരുന്നു അന്നേരം? അന്നേരം 10-ാം ക്ലാസ്സില്, അന്നേരം 6-ാം ക്ലാസ്സില്.
ഞാൻ 6-ല്. അപ്പൊ ഇതേപോലെ ഞങ്ങളുടെ ഒരു വീഡിയോ ഒക്കെ വൈറലായിട്ടുണ്ടായിരുന്നു, ശൂശൂന്ന് വിളിച്ചു നോക്കിയപ്പോ തിരിഞ്ഞു നോക്കിയതാണെന്ന് പറഞ്ഞ സംഭവം.
ഉം. ആ ആ
അത് ഭയങ്കര ഇതായിരുന്നു, വൈറലൊക്കെ ആയിരുന്നു.
ആ ആ.
ഞാൻ അന്നാ ശൂശൂന്ന് വിളിച്ചപ്പോ ഞാൻ തിരിഞ്ഞു നോക്കിയില്ലായിരുന്നെങ്കിൽ ഇതൊന്നും വരുത്തത്തില്ലായിരുന്നു.
ഇന്നിവിടെ ഇരിക്കില്ലായിരുന്നു. അപ്പൊ വീട്ടിൽ എന്നും ഇങ്ങനെ പോകും, മിഠായി കൊണ്ട് കൊടുക്കും. എന്നിട്ട് അപ്പൊ ഇവരെ കാണാറേ ഇല്ലേ
ഞാൻ
ഇല്ല, ഇവരെ
ചിന്നുവിനെ?
കേറത്തില്ല,
ഒളിച്ചിരിക്കുവാന്ന് എനിക്ക് ഇപ്പൊ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞല്ലേ മനസ്സിലായത്.
ഞാൻ ഇറങ്ങത്തില്ല. ഞാൻ പുള്ളി വരുന്നത് കാണും, അപ്പോഴേ എനിക്കറിയാം ആ വായി നോക്കി നിൽക്കാൻ വന്നിട്ടുണ്ട്.
ആ
ഞാൻ അങ്ങനെ പറയുന്നത്. അന്നേരം ഞാൻ മോളിൽ പോയി ഇരിക്കും.
ആ
അപ്പൊ ഉമ്മിയെ കണ്ടിട്ട് പറയാം, ചിന്നു ഇല്ലേ, ഇത് ചിന്നുവിനും പൊന്നിനും കൊടുത്തോ മിഠായി എന്നൊക്കെ പറഞ്ഞ് വരും.
ആ ആ.
അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് വാപ്പി ഒരു ദിവസം വേറിട്ട് വിട്ടല്ലേ, അതിന് ശേഷം പിന്നെ വന്നിട്ടില്ല.
അപ്പൊ ഇപ്പോഴൊക്കെ ആൾക്കാർ 6-ാം ക്ലാസ്സിൽ പ്രണയിച്ചു എന്നൊക്കെ പറഞ്ഞാലേ പണ്ടതൊക്കെ ഇതാണ്. ഇപ്പൊ അതൊക്കെ എന്താ 6-ാം ക്ലാസ്സിലെ കുട്ടിയെ പ്രണയിച്ചു എന്നൊക്കെ പറഞ്ഞാൽ വലിയ എന്തോ തെറ്റാണ്.
വലിയ തെറ്റാ.
പക്ഷെ ഞാൻ പ്രണയിച്ചിട്ടില്ല. നമ്മള് പൊതുവെ വായി നോക്കി. ഞാൻ അറിഞ്ഞ കറങ്ങി തിരിഞ്ഞിത് എന്റെ വൈഫായിട്ട് വരുമെന്ന്.
ആ. പിന്നെ എങ്ങനെയാണ് പ്രണയം?